വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ പന്തങ്ങൾ എന്ന കവിത ചൊല്ലാം. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളഗന്ധങ്ങൾ. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകളുരസിടും അക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം. സഞ്ചിതമാകും ഇരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോരന്നേരം മാനവർ കണ്ട അഗ്നിസ്മിതം അതിൽ മണ്ണിലെ വിണ്ണിൻ വാഗ്ദാനം. ആയിരമായിരം ആ തീ ചുംബിച്ചാളി വിടർന്നൊരു പന്തങ്ങൾ പാണിയിലേന്തി പാടി പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ. കാലപ്പെരുവഴിയൂടെ പോന്നിത് കാണേ കാണേ കമനീയം, കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി. കഠിനം ഇരുമ്പും കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി. അറിവിൻ തിരികൾ കൊളുത്തി കലകൾക്കാവേശത്തിൻ ചൂടേകി. മാലോടിഴയും മർത്യാത്മാവിന് മേലോട്ടുയരാൻ ചിറകുതകി. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവയീ പന്തങ്ങൾ. എത്തിടുമിരുളിലിതെത്ര ചമച്ചു പുത്തൻ പുലരി ചന്തങ്ങൾ, ദൃഷ്ടത കൂടുമധർമ്മശതത്തിൻ പട്ടട തീർത്തു പന്തങ്ങൾ. പാവനമംഗള ഭാവി പഥത്തിൽ പട്ടുവിരിച്ചു പന്തങ്ങൾ. മർത്യചരിത്രം മിന്നലിലെഴുതി ഈ തുടുനാരാചാരങ്ങൾ.
പോയി മറഞ്ഞവർ ഞങ്ങൾക്കേകി കൈമുതലായി പന്തങ്ങൾ. ഹൃദയനിണത്താൽ തൈലം നൽകി പ്രാണമരുത്താൽ തെളിവേകി. മാനികൾ ഞങ്ങളെടുത്തു നടന്നു വാനിനെ മുകരും പന്തങ്ങൾ. ഉജ്ജ്വലമാക്കി ഊഴിയെ ഞങ്ങളുടെ ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ. അടിമച്ചങ്ങല നീട്ടിയുടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ ആശയ്ക്കൊത്തു തുണച്ചു ഞങ്ങളെ ആളിക്കത്തും പന്തങ്ങൾ. വാങ്ങുകയായി ഞങ്ങൾ കരുത്തൊടു വാങ്ങുക വന്നീ പന്തങ്ങൾ. എരിയും ചൂട്ടുകളേന്തി താരകൾ വരിയായി മുകളിൽ പോകുമ്പോൾ ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. എണ്ണിടാത്തൊരു പുരുഷായുസുകൾ വെണ്ണീരാകാം പുകയാകാം. പൊലിമയൊടന്നും പൊങ്ങുക പുത്തൻ തലമുറയേന്തും പന്തങ്ങൾ. കത്തിന വിരലാൽ ചൂണ്ടുന്നുണ്ടവ മർത്യപുരോഗതി മാർഗങ്ങൾ. ഗൂഢതടത്തിൽ മൃഗീയത മരുവും കാടുകളുണ്ടവ കരിയട്ടെ. വാരുറ്റോരു നവീനയുഗത്തിൻ വാഗത്തോപ്പുകൾ വിരിയട്ടെ. അസ്മദനശ്വര പൈതൃകമാമി അഗ്നി വിടർത്തും സ്കന്ധങ്ങൾ. ആകെയുടച്ചിടട്ടെ മഞ്ഞിലെ നാഗപുരത്തിൻ ബന്ധങ്ങൾ. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ.